ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, 1K ലൈക്കാണ്. എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സച്ചിനെ, ആദിനെ, രേവതിനെ, ശ്രുതിയുടെ അമ്മേനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ ഹോസ്പിറ്റലിലാണുള്ളത്. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ ശ്രുതിയുടെ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിനെ വിളിച്ചിട്ട് നമ്മുടെ സച്ചി ചോദിക്കുക, മോനെ, മോൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? മോൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയത് പറഞ്ഞേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അമ്മ ഞങ്ങൾ നടന്നു വന്നുകൊണ്ടിരുന്നപ്പോഴേ തല കറങ്ങി വീണതാ. അല്ല മോന് അത്ര ദൂരെ നിന്ന് ഇവിടം വരെ വരാൻ കാരണം എന്താ? അത് പിന്നെ അങ്കിളെ, അത് പിന്നെ എന്ന് പറഞ്ഞ് പറയാത്ത ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, എന്താ എന്താ പറ, നിങ്ങൾ ആരെ കാണാനാ ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ പെട്ടെന്ന് കുട്ടി ഓർക്കുകയാണ് ശ്രുതി പറഞ്ഞ കാര്യങ്ങളൊക്കെ. നീ ആരോടും എൻ്റെ കാര്യം പറയുകയോ എന്നെക്കുറിച്ച് സംസാരിക്കുകയോ ഒന്നും ചെയ്യരുത്, എങ്കിൽ പിന്നെ മേലാൽ ഈ ആൻറ്റി മോൻ്റെ അടുത്ത് വരികയുമില്ല, ചോക്ലേറ്റ് മേടിച്ച് തരത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞത് കുട്ടി ഓർത്തിട്ട് കുട്ടി ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വിചാരിക്കുക, ഈ കുട്ടി ഇങ്ങനെയൊന്നും അല്ലല്ലോ പണ്ട് പെരുമാറിയിരുന്നത്, പെട്ടെന്ന് എന്ത് പറ്റി ആദിക്ക്? ആദ്യമാണെങ്കിൽ പണ്ട് ചിരിച്ച് കളിച്ച് ഓടി വന്ന് രേവതി ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് അപ്പം തന്നെ കെട്ടിപ്പിടിക്കുന്ന. അപ്പൊ പെട്ടെന്ന് നമ്മുടെ രേവതി അതൊക്കെയാണ് ഓർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞായിരുന്നു ഇവിടെയാണ് മകള് താമസിക്കുന്നതെന്ന്. അപ്പൊ അതും ഇങ്ങനെ ഓർത്തു. അപ്പം പറഞ്ഞു, ആ ശരിയാ, ഇവിടെയാ ആന്റിയുടെ മകള് താമസിക്കുന്നതെന്നാ പറഞ്ഞത്, അപ്പൊ പിന്നെ അവരെ കാണാൻ വേണ്ടി വന്നതായിരിക്കും. അപ്പം സച്ചി ചോദിച്ചു, ആണോ ആദി, നിന്റെ ആന്റീനെ കാണാൻ വേണ്ടി വന്നാണോ? അല്ല, മോന്റെ ആന്റിയുടെ വീട് ഇവിടെ എവിടെയാ, മോനെ അറിയാമോ? മോനെ അറിയാമെങ്കിലേ ഈ ആന്റി അങ്കിളും അവിടെ കൊണ്ടുവിടാം. അല്ല പേരെന്താ ആന്റിയുടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടും കുട്ടിയൊന്നും പ്രതികരിക്കുന്നില്ല കേട്ടോ. ഒന്നും മിണ്ടാതെ നമ്മുടെ ആദി നിൽക്കുക. അപ്പൊ സച്ചി ചോദിച്ചു, എന്താ മോനെ നീ ചോദിച്ചിട്ടൊന്നും പറയാത്തത്, എന്ത് പറ്റി നിനക്ക്? നിനക്ക് അവരുടെ ഫോൺ നമ്പർ അറിയാമോ? ഇല്ല, എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല, എന്നോടൊന്നും ചോദിക്കണ്ട ആന്റി, എനിക്കറിയില്ല ആന്റി എന്ന് പറഞ്ഞ് ആ കുട്ടി കരയാണ് കേട്ടോ. അപ്പൊ സച്ചി പറഞ്ഞു, വേണ്ട, അവനറിയില്ല എന്ന് പറഞ്ഞില്ലേ, എന്തിനാ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്? ചെറിയ കുട്ടിയല്ലേ, അവനെ ഓർമ്മ കാണില്ല. നീ ഒരു കാര്യം ചെയ്യുക, ആന്റിയുടെ ബാഗിൽ ഫോൺ കാണും, അതെടുത്ത് നോക്കാം, അതിനകത്ത് ഏതായാലും മോളുടെ നമ്പർ കാണാതിരിക്കില്ലല്ലോ എന്നും പറഞ്ഞു നേരെ ബാഗ് എടുക്കാൻ പോവാ. ബാഗ് എടുക്കാൻ പോയപ്പോ എന്താ സംഭവിച്ചത്? ഫോണ് മുഴുവൻ പൊട്ടി തകർന്ന് തവിട്ട് പൊടിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ രേവതി പറഞ്ഞു, അയ്യോ സച്ചിയേട്ടാ, ദേ ഈ ഫോണ് മുഴുവൻ പൊട്ടിപ്പോയിട്ടിരിക്കുകയാണല്ലോ, ദേ ഇതെല്ലാം തവിട് പൊടിയായി പോയി, ചില്ല് മൊത്തം പൊട്ടിയിട്ടുണ്ട്, ഇങ്ങ് തന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ശരിയാ, അത് ഓണാവുന്നുമില്ല, പൊട്ടിപ്പോയി, മൊത്തം അത് കംപ്ലൈന്റ് ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ സച്ചി പറഞ്ഞു, ഇത് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണല്ലോ രേവതി, ഇതിപ്പോ എന്താ പറ്റിയത്? ആദ്യം മോനെ ഇതെന്താ ആന്റിയുടെ ഫോൺ ഇങ്ങനെയായത്? അത് അമ്മൂമ്മയുടെ കയ്യിൽ നിന്നേ തറയെ വീണപ്പോ പൊട്ടിയതാ, അമ്മൂമ്മ തലകറങ്ങി വീണില്ലേ, അപ്പൊ തറയെ വീണു, അത് ചെന്ന് കല്ലേൽ ഇടിച്ചു, അങ്ങനെയാ പൊട്ടിയത്. അപ്പം സച്ചു പറഞ്ഞു, ശോ ഇതിന്ന് ഫോൺ നമ്പർ എടുക്കാൻ പറ്റില്ലല്ലോ രേവതി, ഇതും കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, ഇത് വെച്ചേക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അങ്ങനെ ഡോക്ടർ കയറി വന്ന് നമ്മുടെ ശ്രുതിയുടെ അമ്മേനെ ഒന്ന് ചെക്കപ്പ് ഒക്കെ ചെയ്യുക. എന്നിട്ട് ഡോക്ടർ ചോദിച്ചു, അല്ല നിങ്ങൾ ഇവരുടെ ബന്ധുക്കളാണോ? അല്ല ഡോക്ടർ, ഞങ്ങൾ വഴിയിൽ ഇങ്ങനെ വന്നപ്പം കാറി പോകുന്ന കണ്ടപ്പോഴാണ് ഇവരെ കണ്ടത്, പിന്നെ ചെറിയൊരു പരിചയമുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി ചോദിച്ചു, അല്ല ഡോക്ടറെ എന്താ പറ്റിയത്? അത് വേറൊന്നുമല്ല, ലോ ഷുഗറും ലോ BPയും ആണ് ഇവർക്ക്, അതുകൊണ്ടാ ബോധം പോയത്. ഇങ്ങനെ ഇടയ്ക്ക് വരാറുള്ളതായിരിക്കും, ഒരു ടെസ്റ്റ് റിപ്പോർട്ടും കൂടെ കിട്ടാനുണ്ട്, അതിനുശേഷം മറ്റെന്തെങ്കിലും അസുഖമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ല കുറേ സമയമായില്ലേ, എന്താ സാറേ ബോധം വരാത്തത്? ചില കേസുകളിൽ പെട്ടെന്ന് ബോധം വരാറുണ്ട്, ചിലവരിൽ വൈകും, അതായിരിക്കും ഇത്. മയക്കത്തിൽ നിന്നിങ്ങനെ ഉണരാതെ കോമാ സ്റ്റേജിലായ കേസുകളൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പേടിച്ചു പോയിട്ടോ. അതുപോലെ കൊച്ചു അപ്പോഴത്തേക്ക് രേവതിനെ ഇങ്ങനെ നോക്കുകയാണ് ആദ്യം. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഭയപ്പെടാനൊന്നുമില്ല, നമുക്ക് നോക്കാം, ഏതായാലും ഉണരാതെ ഇരിക്കത്തില്ല, ഉണരും, പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക, അല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഇപ്പം. അല്ല നിങ്ങൾ ഇവരുടെ ബന്ധുക്കളെ വിവരം അറിയിച്ചോ? ഇല്ല ഡോക്ടർ, ഞങ്ങള് വിവരം അറിയിച്ചില്ല, ഇവരുടെ മകൾ ഇവിടെ എവിടെയുണ്ട്, പക്ഷേ ഞങ്ങളുടെ കയ്യിൽ നമ്പറൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞപ്പം രേവതി പറഞ്ഞു, സാരമില്ല ഡോക്ടറെ, ഞങ്ങൾ രണ്ടാളും ഇവിടെ തന്നെ നിന്നോളാം. ഹേയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ ഹോസ്പിറ്റലിൽ പേഷ്യൻസിനെ നോക്കുന്നത് ഈ വീട്ടിലെ നേഴ്സുമാർ തന്നെ, അതുകൊണ്ട് കൂട്ടിരിപ്പുകാരുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ റിസപ്ഷനിൽ കൊടുത്തിട്ട് വീട്ടിലേക്ക് പൊക്കോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോളാം. അങ്ങനെ സച്ചി ഒരു thanks ഒക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അങ്ങോട്ട് പോയി. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, എങ്കിൽ പിന്നെ ഇവനെയും കൂട്ടി നമുക്ക് വീട്ടിലേക്ക് പോകാം അല്ലേ? ആ പിന്നല്ലാതെ ഇവനെ ഇവിടെ നിർത്തിയിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? ആദ്യം നമുക്ക് വീട്ടിലേക്ക് പോയാലോ? അപ്പോഴത്തേക്ക് പെട്ടെന്ന് കുട്ടി ഓടി ചെന്നിട്ട് അമ്മൂമ്മ കണ്ണു തുറക്ക അമ്മൂമ്മ, അമ്മൂമ്മ കണ്ണു തുറക്ക അമ്മൂമ്മ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഏതായാലും സച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ ആ കൊച്ചിന് താല്പര്യമില്ല. നമ്മുടെ ശ്രുതി പറഞ്ഞായിരുന്നല്ലോ, മേലാ രേവതിയുടെ വീട്ടിലേക്ക് പോവോ, രേവതിയോട് സംസാരിക്കുകയോ ചെയ്യരുതെന്ന്. അപ്പൊ ആ കുട്ടി ആദ്യം പോകാനൊക്കെ മടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ കുട്ടി പറഞ്ഞു, വരുന്നില്ല ഞാൻ, പ്ലീസ് അങ്കിൾ ഞാൻ വരുന്നില്ല, ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് നിന്നോളാം, എന്നെ കൊണ്ടുപോകരുത് അങ്കിൾ. അല്ല നമുക്ക് പോയിട്ട് വരാം മോനെ, പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് പോരാം. ഇല്ല ഞാൻ വരുന്നില്ല. അല്ല മോൻ്റെ ആന്റിയുടെ വീട് എവിടെയാണെന്നേ അറിയുമെങ്കിൽ ഞങ്ങൾ നിന്റെ ആന്റിയുടെ അടുത്ത് കൊണ്ടുവിടാം. ആന്റിയുടെ വീട് എവിടെയാണെന്ന് എനിക്കറിയില്ല, സ്ഥലവും അറിയില്ല, എനിക്കൊന്നും അറിയില്ല ആന്റി, ഞാൻ ഇവിടെ നിന്നോളാം. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഏയ് അത് ശരിയാവില്ല, മോൻ ഞങ്ങളുടെ കൂടെ വരും, ബാ നമുക്ക് പോകാം. മോനെ അങ്ങനെ തന്നെ നിർത്തിയിട്ട് പോകാൻ ഈ ആന്റിക്കും അങ്കിളിനും പറ്റുമോ? അതും കൊണ്ട് വരാൻ പറഞ്ഞ് കുട്ടീനെയും കൂട്ടിക്കൊണ്ടാണ് വീട്ടിലേക്ക് പോകുന്നത്.
അങ്ങനെ ഇവര് രണ്ടുപേരും വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ചന്ദ്ര ഇങ്ങനെ നോക്കി നിൽക്കുക, രൂക്ഷമായിട്ട് നോക്കി നിൽക്കുക. സച്ചി പറഞ്ഞു, നീ പെട്ടെന്ന് കയറി ചെല്ല്, പാല് ചൂടാക്കിക്കൊണ്ട് വാ, നമുക്ക് കുട്ടിക്ക് കൊടുക്കാം, കുട്ടി തളർന്നു പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ ഇവരെ കണ്ടിട്ട് ദേഷ്യപ്പെട്ടാട്ടോ ഇറങ്ങി വരുന്നത്. അങ്ങനെ ഇറങ്ങി വന്ന ഉടനെ ചന്ദ്ര, നിക്ക്, എന്താ ഇത്, എന്താ ഈ കാണുന്നത്? അല്ല ഏത്, അല്ല ഇവന്റെ തോളിൽ തൂക്കിയിട്ടിരിക്കുന്നത് എന്താണെന്ന്. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, എന്താ നിങ്ങൾക്ക് കണ്ടാ മനസ്സിലാവില്ലേ ഇതൊരു കുട്ടിയാണെന്ന്? നിങ്ങൾക്ക് എന്താ കണ്ണില്ലേ? ആ കുട്ടിയാണെന്നൊക്കെ മനസ്സിലായി, ആരുടെ കുട്ടിയാ, ആരുടെ കുട്ടിയാണെന്ന് ആദ്യം പറ, എന്നിട്ട് ഇങ്ങോട്ടേക്ക് കയറിയാൽ മതി. അല്ല അമ്മയ്ക്ക് മനസ്സിലായില്ലേ, ഇവനന്ന് ഇവന്റെ അമ്മമ്മയുടെ കൂടെ ഇവിടെ വന്നായിരുന്നു, താലിമാറ്റൽ കെട്ടൽ ചടങ്ങ് നടക്കുന്നതിന്റെ അന്ന് അമ്മ ഓർക്കുന്നില്ലേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര ഓർത്തെടുത്തു. അപ്പോഴാണ് നമ്മുടെ ശ്രുതി ഇറങ്ങി വന്നത്. ശ്രുതി ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നോക്കുകയാണ് ഇവിടെ സംസാരം കേട്ടപ്പോഴത്തേക്കും. അങ്ങനെ കുട്ടീനെയായിട്ട് സച്ചി ഇങ്ങനെ തിരിഞ്ഞ് സംസാരിക്കുന്നത് കണ്ടു. അപ്പോഴാണ് ശ്രുതി ഞെട്ടിപ്പോയത് കേട്ടോ. ശ്രുതി അവിടെ നിന്ന് അന്താളിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ ഒന്നും അറിയത്തില്ല ശ്രുതിക്ക്. നമ്മുടെ ആദീനെയും കൊണ്ട് വന്നിരിക്കുകയാണല്ലോ സച്ചിൻ രേവതിയും. അപ്പൊ ഇതിനിടയിൽ ചന്ദ്രയുടെ മുഖമാണെങ്കിൽ ഒരു കൊട്ട പോലെ ഇരിക്കുക. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അമ്മയുടെ മുഖം എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്? അമ്മയുടെ മുഖം ഇങ്ങനെ ഇരിക്കേണ്ട ഒരു കാര്യമില്ല. ഈ കുട്ടിയെ ഇവിടെ കാണും, ഇനി ചിലപ്പോ ഈ കുട്ടീനെ ഞാൻ 2-3 ദിവസം ഇവിടെ നിർത്തും, എന്താ പ്രശ്നം? എടാ നീ എന്തിനാടാ ഇവനെ ഇങ്ങോട്ടേക്ക് തൂക്കിക്കൊണ്ട് വന്നത്? കണ്ടെടുത്ത് കിടന്ന് നിരങ്ങുന്ന സാധനത്തിനൊക്കെ എടുത്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേക്കുന്നു. അമ്മ അങ്ങനെയൊന്നും പറയാതെ ഞങ്ങൾ കാറി പോകുമ്പോൾ റോഡരികിൽ കണ്ടതാ ഇവനെയും ഇവന്റെ അമ്മമ്മേനെയും. രണ്ടുപേരും നടന്നു വരുമ്പോഴേ ഇവന്റെ അമ്മമ്മ ബോധം കെട്ട് നിലത്ത് വീണു. ആ സ്ത്രീയെ ഞങ്ങൾ ഹോസ്പിറ്റലിലാക്കി. പിന്നെ കുട്ടീനെ തന്നെ തനിച്ചാക്കിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് കുട്ടീനെയും കൊണ്ട് പോകുന്നത്. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോയിട്ട് ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അമ്മ തലകറങ്ങി വീണെന്നും അമ്മയ്ക്ക് സീരിയസ് ആണെന്നും ഒക്കെ ഇങ്ങനെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ പേടിച്ച് വിറച്ച് നമ്മുടെ ശ്രുതി നിൽക്കുക. പുറത്തേക്ക് വരാനും പറ്റില്ല, ഒന്നും രേവതിയോടോ സച്ചിയോടോ ചോദിക്കാനും പറ്റില്ല. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു, ഈ അവസ്ഥയിൽ ഇവനെ അവിടെ നിർത്താൻ പറ്റത്തില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ കുട്ടീനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് പോകുന്നത്. ഓഹോ, പിന്നെ രണ്ടുപേരും സാമൂഹ്യ സേവനത്തിന് ഇറങ്ങിയേക്കില്ല, വേറെ ജോലിയൊന്നുമില്ല നിങ്ങൾക്ക്. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതെന്താ ഇവര് നിങ്ങളുടെ മുമ്പിൽ തന്നെ വന്നു പെട്ടത്? നിങ്ങൾ എന്തിനാ വഴിയെ പോകുന്നവരെ ഇങ്ങോട്ടേക്ക് തൂക്കിക്കൊണ്ട് പോരുന്നതെന്ന് ഞാൻ ചോദിച്ചില്ലേ? ഈ വീട്ടിലേക്ക് അങ്ങനെ കണ്ടവരെ തൂക്കിക്കൊണ്ട് വരാൻ പറ്റില്ല. അല്ല, നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഈ കുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവൻ നിങ്ങളെ കയറി കടിച്ചോ? അത് പിന്നെ അന്ന് ആ കിളവിയും ഈ കുട്ടിയും വന്നത് ഇങ്ങോട്ട് വന്നതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. ഏത് കിളവി? ഏത് കിളവിയാ? അത് ഇവന്റെ അമ്മമ്മ. ഓ, അവര് കിളവി. അപ്പൊ നിങ്ങളാര്? 17 വയസ്സുള്ള +2 വിദ്യാർത്ഥിയോ? ഡാ, എന്താടാ നീ പറയുന്നത്? ഇവനും ഇവന്റെ അമ്മമ്മയും വന്നതിന് ശേഷമാ ഞാന് കാല് ഒടിഞ്ഞിവിടെ വീണത്. രണ്ടുപേരും ലക്ഷണം കെട്ടവരാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി അങ്ങോട്ട് നിന്നുരുങ്ങുകയാണ് കേട്ടോ. കാരണം ശ്രുതിനെ കുറിച്ചും കൂടെയാണല്ലോ പറയുന്നത്. കാരണം ശ്രുതിയുടെ കുട്ടിയാണല്ലോ. അപ്പൊ ശ്രുതിക്ക് വേദന എടുക്കാതിരിക്കുള്ളൂ. ശ്രുതിക്ക് ഏതായാലും വേദന വരും. അപ്പൊ ശ്രുതിക്ക് ഇതൊക്കെ കേട്ടിട്ട് സങ്കടം സഹിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു, അതെ നിങ്ങൾ വീണതേ നിങ്ങൾ വിചാരിക്കുന്നത് ഇവര് കാരണമൊന്നുമല്ല, നിങ്ങളുടെ നാക്ക കാരണം. നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങളുടെ ഈ കുട്ടിയുടെ അമ്മയും ഇവനും ഇങ്ങോട്ടേക്ക് വന്നിട്ട് വീട് അശുദ്ധമായെന്ന്. അതുപോലെ തന്നെയാണല്ലോ രേവതിയും രേവതിയുടെ വീട്ടുകാരും ഇവിടെ വരികയും വീട് അശുദ്ധിയായി ആകുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞത്. നിങ്ങൾക്കൊരു ലേശം വെളിവില്ലേ? എനിക്കറിയാമല്ലാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങളുടെ ഈ നാക്കിനെ നിങ്ങൾ വീടല്ല ചെയ്യേണ്ടത്. ഞാൻ പറയുന്നില്ല, ഒരു മകനായിപ്പോയി, അതുകൊണ്ട് എന്നെ കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നിങ്ങനെ സച്ചി പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുന്നു. അപ്പൊ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ദാരിദ്ര്യം പിടിച്ചതാണല്ലോ രണ്ടു കൂട്ടരും. അവര് വീട്ടിൽ വന്നത് കൊണ്ടാ ഇങ്ങനെ വന്നത്. കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഇവിടെ തന്നെ എത്തി. ഇവനെ പുറത്തു കൊണ്ടുപോയി എവിടെയെങ്കിലും വിട്ടിട്ട് വാ, ഇവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല, ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി വല്ലാണ്ട് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ശ്രുതിക്ക് ചെല്ലാൻ പറ്റത്തില്ലല്ലോ, ഇതൊക്കെ കേട്ടിട്ട് വിഷമിക്കുകയാണ്. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, എങ്ങനെയാ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നി ഈ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിട്ടെ? എന്താ ഞാൻ നിന്റെ കുഞ്ഞിനെ കുറിച്ചാണോ പറഞ്ഞത്? അല്ലല്ലോ, ഇതേ അനാഥാലയമൊന്നും അല്ല, ഇവനെ എവിടെയെങ്കിലും കൊണ്ട് വിട്ടിട്ട് വാ എന്നിപ്പോ സച്ചി പറഞ്ഞു, നിർത്തുന്നുണ്ടോ നിങ്ങള്? മനുഷ്യ സ്ത്രീയാണോ നിങ്ങള്? ഒരമ്മയാണോ നിങ്ങള്? ഒരമ്മയ്ക്കും ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ ഒരു അവസ്ഥയില് നമ്മൾ സ്നേഹിക്കേണ്ടതിന് പകരം നിങ്ങളൊക്കെ എന്താ വിളിക്കേണ്ടത് ഇതിനൊക്കെ? ഇതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ എനിക്ക് ചൊറിഞ്ഞ് കയറുന്നുണ്ട്. മനുഷ്യനായ കുറച്ച് മനുഷ്യ സ്നേഹം വേണം, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ പ്രസവിച്ച എന്നെ അച്ഛമ്മയുടെ അടുത്ത് കൊണ്ടാക്കി മുങ്ങിയ ആളല്ലേ. പിന്നെ എങ്ങനെയാ നിങ്ങളുടെ സ്വഭാവം നേരെയാകുന്നത്? നിങ്ങളെ പിന്നെ ഈ കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ അതിശയിക്കാൻ. എനിക്ക് എൻ്റെ അച്ഛനും അച്ഛമ്മയുണ്ട്, ദേ ഇപ്പം ദേ രേവതിയുണ്ട്. പക്ഷെ ഈ കുട്ടി പാവാ, ഈ കുട്ടിക്ക് ആരുമില്ല. ഈ കുട്ടിയുടെ ഗതി തന്നെ ആയേനെ എൻ്റെ അവസ്ഥയും. ഇവരൊക്കെ ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞേനെ എന്നെ ഏതേലും സത്രത്തിലെവിടെയെങ്കിലും കൊണ്ടുവിടാൻ വേണ്ടി. ഓ ദേ ഈ ലോകത്ത് പിറക്കുന്ന ആരും അനാഥരായിട്ടൊന്നും അല്ല പിറക്കുന്നത്. ഒരാൾക്ക് തുണയായിട്ട് എന്നാണെങ്കിലും മറ്റൊരാൾ കാണും. അതമ്മ മറക്കരുത്. ആരൊക്കെ വലിച്ചെറിഞ്ഞാലും വാരി പുണരാനേ ഒരാളുണ്ടാകും. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താ നീ എനിക്കെന്റെ ക്ലാസ് എടുക്കുകയാണോ? മോട്ടിവേഷൻ ക്ലാസ്? നിന്റെ ക്ലാസ് ഒന്നും എനിക്ക് വേണ്ടടാ സച്ചി. അവൻ ക്ലാസ് എടുക്കാൻ നിൽക്കുന്നു. അതേ നിങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ട് എന്ത് കാര്യം? തലേ കയറുവോ? ബുദ്ധിയുണ്ടോ നിങ്ങൾക്ക്? ലേശം ബുദ്ധി സൈഡിൽ കൂടെ പോയിട്ടുണ്ടോ? മനുഷ്യപ്പറ്റെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് കോഴിമുട്ട മാർക്കാം, വട്ട പൂജ്യം. നിങ്ങളെ പഠിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, അമ്മ എന്തിനിങ്ങനെ മനസാക്ഷി ഇല്ലാതെ സംസാരിക്കുന്നത്? മനസ്സ് വേണ്ടേ, മനസാക്ഷി വേണ്ടേ? രേവതി, മനസാക്ഷി എന്ന് പറഞ്ഞാലേ അതൊന്നും ഇവർക്കറിയില്ല. ഇവർക്കറിയാവുന്നത് ആകെ നാക്കിട്ടടിക്കാനാ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ദേ നിന്റെ നാക്കിന് നീളം കൂടുന്നുണ്ടല്ലോ രേവതി, എന്നോട് വേണ്ട മോളെ. നിങ്ങൾ എന്താ അവളെ പഠിപ്പിക്കുന്നത്? നിങ്ങളൊരു പെണ്ണല്ലേ, ഒരമ്മയല്ലേ? ഈ കുഞ്ഞിനെ പ്രസവിച്ചതും ഒരമ്മയാ, മനസാക്ഷിയുള്ള ഒരമ്മ, അത് മറക്കരുത്.
ഈ പറയുന്നതൊക്കെ ആ കുഞ്ഞിന്റെ അമ്മ കേട്ട് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ അവർക്കൊന്ന് ചോദിച്ചു. അപ്പൊ അമ്മ കേട്ടോണ്ടിരിക്കുകയാണേ, നമ്മുടെ ശ്രുതി ഇതെല്ലാം മാറി നിന്ന് കേട്ടോണ്ടിരിക്കുക. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഏതോ ഒരു പെണ്ണ് പ്രസവിച്ച കുട്ടി, അവന് വേണ്ടി എന്തിനാ നിങ്ങൾ ഇത്രയും സംസാരിക്കുന്നത്? ഇതിന് മാത്രം സംസാരിക്കാൻ എന്തിരിക്കുന്നു? നിനക്ക് ഈ കുഞ്ഞുമായിട്ട് രക്തബന്ധമുണ്ടോ? ഇല്ലല്ലോ, എവിടെന്നോ കയറി വന്ന കൊച്ച്, നിങ്ങളുടെ സ്വന്തത്തിൽപ്പെട്ടൊന്നുമല്ലല്ലോ. അതെ, ഇവനെ ഞങ്ങളുടെ സ്വന്തം കുട്ടിയാ, ഞങ്ങളെല്ലാം എല്ലാമായി ഇവനെ. എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ദേ രേവതി ജീവിച്ചിരിക്കാൻ കാരണം ഇവൻ തന്നെയാ. അതുകൊണ്ടേ ഇവൻ ഞങ്ങൾക്ക് ദൈവത്തിന്റെ സ്ഥാനത്തുവാ. അതുകൊണ്ട് ഇനി ഒരക്ഷരം മിണ്ടി പോകരുത് നിങ്ങള്. അപ്പൊ സച്ചി പറഞ്ഞു, ആദ്യം ഇല്ലായിരുന്നെങ്കിലേ ഇപ്പൊ ഞാൻ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. ആദ്യം ഉള്ളത് കൊണ്ടാ ഞാനിപ്പോ ജീവിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാം തന്നെയാ ഇവന്. ഞങ്ങളുടെ എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാം എല്ലാം. ഓഹോ, അങ്ങനെയാണെങ്കിലേ നീ ഇവനെ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി താമസിക്കടി. എന്തിനാ എന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? ഇവിടെ താമസിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഓഹോ, നിങ്ങളുടെ വീടോ? ആര് പറഞ്ഞു നിങ്ങളുടെ വീടാണെന്ന്? പോയി വീടിന്റെ ആധാരം എടുത്തിട്ട് വരാൻ പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ ചന്ദ്രൻ ഞെട്ടി. ചന്ദ്രൻ പറഞ്ഞു, അതെന്തിനാ എടുക്കുന്നത്? വീട് ആരുടെ പേരിലാണെന്ന് അതിൽ എഴുതിയിട്ടുണ്ടല്ലോ, നിങ്ങളുടെ മാത്രം പേരിലല്ല. അല്ല, നിങ്ങൾക്ക് മറവി രോഗം ഉണ്ടെങ്കിലേ ഞാൻ വായിച്ചു തരാം. വീട് നിങ്ങളുടെ സ്വന്തമല്ല, എന്റെ അച്ഛനും അതിൽ അവകാശമുണ്ട്. എന്റെ അച്ഛന്റെ കൂടി വീടാ ഇത്. ഇവിടെ ആരെ കൂട്ടി വരണം വരണ്ട എന്നൊക്കെ ഞങ്ങൾക്കറിയാം കേട്ടോ. അത് തീരുമാനിക്കേണ്ടത് നിങ്ങളല്ല. നിങ്ങൾ കൂടെ കുറെ തീരുമാനം എടുത്താൽ അത് പാഴായി പോവുള്ളൂ. അല്ല, വഴിയിൽ നിന്ന് കിട്ടിയ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവന്റെ അമ്മമ്മ ഹോസ്പിറ്റലില്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പെട്ടെന്ന്, അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? ഞങ്ങൾ പ്രാർത്ഥിക്കും അവർക്കൊന്നും സംഭവിക്കരുതെന്ന്. പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് വീണ്ടും കരച്ചിൽ വന്നിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുകയാണ് കേട്ടോ ശ്രുതി. എന്നിട്ട് പിന്നെ പറഞ്ഞു, അവര് മരിക്കണം, അവര് മരിച്ചു പോയി കഴിയുമ്പോൾ ബാധ്യതയെല്ലാം നിങ്ങളുടെ തലയിൽ വരണം, എങ്കിൽ മാത്രമേ നിങ്ങൾ പഠിക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഹാ, അവര് മരിച്ചു പോയാലേ ഞങ്ങൾ വളർത്തു ഇവനെ. ഇതേ ചുമരിലും നെഞ്ചത്തും കയ്യിലുമൊക്കെ കിടത്തിയേ ഞങ്ങൾ ഇവനെ വളർത്തും. എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഞങ്ങൾ ഇവനെ പൊന്നു പോലെ നോക്കും, ഞങ്ങളുടെ മകനായിട്ട് തന്നെ നോക്കും. എന്തിനാണ് ആവശ്യമില്ലാത്ത വയ്യാവേലിയൊക്കെ എടുത്ത് തലയിലിടുന്നത്? റോഡരികിൽ ബോധമില്ലാതെ കിടക്കുന്ന ഇവന്റെ അമ്മൂമ്മയെ കണ്ടില്ല എന്ന് നടിച്ചു പോണെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? ആ, ഞാനായിരുന്നെങ്കിൽ അങ്ങനെ പോയേനെ. അതെ, നിങ്ങളല്ലല്ലോ ഞങ്ങള്, നിങ്ങളുടെ സ്വഭാവമല്ല ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾക്ക് കുറച്ച് മനസ്സും മനസാക്ഷിയുള്ള കൂട്ടത്തിലുള്ളത് തന്നെ. നിങ്ങളെപ്പോലെ ഒരാള് ഭൂമിയിലുണ്ടാവില്ല. ആര് വിചാരിച്ചാലും നിങ്ങളെ തിരുത്താനും കഴിയില്ല. എന്താ തിരുത്താൻ? എന്താ ഞാൻ എൻ്റെ പരീക്ഷ പേപ്പറാണോ? ഒന്ന് പോടാ കീറി, ചുമ്മാ നിന്ന് ചലക്കാതെ. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, ദേ ഇവരോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല രേവതി, ബാ നമുക്ക് കൊച്ചിനെ കൊണ്ട് കിടത്താം. നീ ഒരു കാര്യം ചെയ്യ, പാല് ചൂടാക്കാൻ പറഞ്ഞു. ഏതായാലും കുട്ടീനെയായിട്ട് നമ്മുടെ സച്ചി മേളിലേക്ക് പോയി. ഈ സമയത്ത് നമ്മുടെ ശ്രുതി നിന്ന് കരച്ചിലോ കരച്ചിലാണ് കേട്ടോ. കാരണം ശ്രുതിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. അപ്പം ആ ഒരു സങ്കടവും അമ്മ ഹോസ്പിറ്റലിലായ സങ്കടവും ഒക്കെ കൂടി എല്ലാം കൂടെ ചേർന്ന് ശ്രുതി വല്ലാണ്ട് അങ്ങ് കരയുകയാണ്.
പിന്നെ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രനെയാണ്. അപ്പൊ രേവതി പാലൊക്കെ എടുത്തോണ്ട് അങ്ങ് മേളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ചന്ദ്ര പറയുക, അതെ നീ എന്താ വിചാരിക്കുന്നത്, നീ തന്നെ ഈ വീട്ടിൽ അധികപ്പറ്റ, ദേ നീ ഈ വീട്ടിലുള്ളത് കൊണ്ട് ഇവിടെ മൊത്തം കെട്ടത് നടക്കുന്നത്, ഇപ്പം വേറെ ഒന്നിനെ കൂടി ഈ വീട്ടിലേക്ക് പിടിച്ചോണ്ട് വന്നേക്കുന്നു, നിന്നെ പോലെ ദാരിദ്ര്യം പിടിച്ച വേറെ ഒന്ന് ഇനി ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട് ഈശ്വര, കണ്ടു മാത്രമേ അറിയാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് രേവതി ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല കേട്ടോ, ഒന്നും പ്രതികരിക്കാനും കൂട്ടാക്കിയില്ല. നമ്മുടെ രേവതി നേരെ കിച്ചണിലേക്ക് പോകും. അപ്പോഴത്തേക്ക് ചന്ദ്ര പുറകെ നിന്നിട്ട്, ഇടി നീ എന്താടി ഗൗരിക്കാതെ പോകുന്നത്, ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കത്തില്ലേ? പറഞ്ഞോ അമ്മ, വേണ്ടുവോളം പറഞ്ഞോ, ഇവിടെ നിന്ന് എത്ര നേരമെങ്കിലും അമ്മ പറഞ്ഞോ, എനിക്കിവിടെ വേറെ ജോലിയുണ്ട്. അതെ സ്വയം സംസാരിക്കാൻ എനിക്കെന്താ വട്ടുണ്ടോ? അതെങ്ങനെ എനിക്കറിയാം, ഡോക്ടറെ ചെന്ന് കാണിക്കുക, അവര് പറയൂല്ലോ. ഓഹോ ഇടി അഹങ്കാരി, നിനക്ക് ഇത്രയ്ക്ക് ധിക്കാരോ? ആര് കൂടെയുള്ള ധൈര്യത്തിലാണ് നീ ആടുന്നതെന്നൊക്കെ എനിക്കറിയാം, നിന്റെ ആട്ടവേ ഞാൻ നിർത്തുന്നുണ്ട്. എന്താ ആടാൻ ഞാൻ ഡാൻസർ വല്ലതും ആണോ അമ്മേ? അതെ ഞാൻ നിന്നെ ഡാൻസ് പഠിപ്പിക്കാം. ആണോ? ആ എങ്കിൽ പിന്നെ ദക്ഷിണയും കൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതിയോ? ഗുരു അവിടെ ഒന്ന് പോയി ഇരിക്കാമോ? ഞാൻ ഈ പാലൊന്ന് തിളപ്പിച്ചോട്ടെ. എടി നീ അധികം തിളക്കണ്ടടി, ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോയിട്ട്. ഏതായാലും ചന്ദ്രയ്ക്ക് നല്ല തക്ക മറുപടി തന്നെ നമ്മുടെ രേവതി കൊടുക്കുന്നുണ്ട്. ഏതായാലും അങ്ങനെ തന്നെ വേണം, അല്ലാതെ രേവതി പാവമായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് കാണാൻ വല്ല രസമുണ്ടോ? രേവതി ചുട്ട മറുപടി കൊടുത്താൽ തന്നെ നമുക്ക് കാണാനൊരു രസമുള്ളൂ. ഏതായാലും രേവതി ഇതൊക്കെ മൈൻഡ് ആക്കാതെ നമ്മുടെ ചന്ദ്ര അങ്ങ് പോയപ്പം ചിരിച്ചിട്ട് വീണ്ടും പാലിടാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ശ്രുതിനെ കാണിക്കാം. ശ്രുതിയാണെങ്കിൽ ഇരുന്നിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, നടന്നിട്ട് നടക്കാൻ പറ്റുന്നില്ല, അതുപോലെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. കാരണം തൻ്റെ കുട്ടി ഒരു സൈഡില്, തൻ്റെ അമ്മ ഒരു സൈഡില്, നുണകളെല്ലാം കൂടെ കൂട്ടിക്കെട്ടി പെരുത്ത തലയെല്ലാം കൂടെ ഇരുന്ന് പുകയാ. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞ കാര്യം ഓർക്കുക, അവര് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ വളർത്തുവോ എന്നൊക്കെ. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, എന്താ അമ്മ ഈ പറയുന്നത്, ബോധമില്ലാതെ കിടക്കുവല്ലേ, ചിലപ്പോൾ കോമ സ്റ്റേജിലേക്ക് പോകുന്നല്ലേ പറഞ്ഞേക്കുന്നതെന്നൊക്കെ രേവതിയും പറഞ്ഞല്ലോ. അപ്പൊ ഇത് പെട്ടെന്ന് ഇങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഓർത്തോർത്ത് എടുക്കുകയാണ് കേട്ടോ. ഏതായാലും ബാഗ് എടുത്തോണ്ട് നമ്മുടെ ശ്രുതി നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ഗൗതമിന്റെയും നന്ദയുടെയുമാണ്. അപ്പൊ അതുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.